എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശംഖുപുഷ്പം എന്ന് പറയുന്ന പൂവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശംഖുപുഷ്പത്തെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇതിൻ്റെ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വർഗത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു ചെടിയാണ് ശംഖുപുഷ്പം എന്നാണ് കേട്ടോ നമ്മളെ ഹൈന്ദവർക്കിടയിലുള്ളൊരു വിശ്വാസം. ഇതൊക്കെ അറിയുന്നവർക്ക് അറിയുണ്ടാവും. ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം ഉള്ളൊരു പുഷ്പം കൂടിയാണ് ശംഖുപുഷ്പം. ശി ശിവഭഗവാന്റെ പ്രീതി ലഭിക്കുന്നതിനും അല്ലെങ്കിൽ ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമായിട്ടും കൂടിയാണ് അതിനെ കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ശംഖുപുഷ്പത്തിൻ്റെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഞാനൊരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, ഞാൻ ഇപ്പം എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്, വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ മൊത്തം പറഞ്ഞിട്ടുള്ളത്. അത് ആരേനെയും ഫോഴ്സ് ചെയ്തിട്ടൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളിതിൽ ഉറച്ച് വിശ്വസിക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് പേഴ്സണലി എന്നെ പരിചയമില്ല, എനിക്ക് നിങ്ങളെന്നെ പരിചയമില്ല. ഞാൻ എനിക്കറിയണ കാര്യം മാത്രമാണ് വീഡിയോസിൽ സംസാരിക്കണത്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെന്തായാലും ആദ്യം വിളിക്കുക ദൈവത്തിനല്ലേ. അപ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്, വിശ്വാസമുള്ളവർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞിരിക്കണം. സാധാരണയായിട്ട് നീല കളറിലോ അല്ലെങ്കിൽ വെള്ള കളറിലോ ഉള്ള ശംഖുപുഷ്പം ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പം എല്ലാവരുടെ വീട്ടിലും പിടിച്ചു വരണമെന്നില്ല കേട്ടോ. ചിലർ ഒരുപാട് ശ്രമിക്കും ശംഖുപുഷ്പം നട്ട് വളർത്താൻ, പക്ഷേ എന്തോ ആ വീട്ടിലത് എന്താ പറയുക, വാഴില്ല എന്നൊക്കെ പറയില്ലേ, അതിങ്ങനെ പിടിച്ചു വരില്ല. അതിൻ്റെ അർത്ഥം എന്താ? ആ വീട്ടിൽ ശിവപ്രീതിയും ലക്ഷ്മി പ്രീതിയും ഒന്നും ഇല്ല എന്നാണ്. ശിവൻ്റെ പ്രീതിയും അതുപോലെ തന്നെ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ പ്രീതിയും ഉണ്ടെങ്കിൽ മാത്രമേ ശംഖുപുഷ്പം വീട്ടിൽ വളരൂ എന്ന് പണ്ട് ഞങ്ങളുടെ കാരണവന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശംഖുപുഷ്പം നമ്മളുടെ വീടിൻ്റെ എല്ലാ മൂലയിലൊന്നും നട്ടുപിടിപ്പിക്കാൻ പറ്റില്ല. അറിയാലോ, നമ്മളുടെ വീടിൻ്റെ ചില പ്രധാനപ്പെട്ട മൂലകളിൽ മാത്രമേ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പം അത് ഏതൊക്കെ മൂലയാണെന്നുള്ളത് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. വീടിൻ്റെ വടക്ക് ഭാഗത്ത് ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂല, വടക്ക് കിഴക്കേ മൂലേനെ പൊതുവേ ഈശാന മൂല എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വടക്ക് കിഴക്കേ മൂലയിൽ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെയോ റിലേറ്റീവ്സിൻ്റെയോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരുടെയിലൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല, അതായത് ഈശാന മൂലയിൽ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഉറപ്പിക്കണം, അവർക്ക് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പ്രാധാന്യം അറിയണവരായിരിക്കും. അവരുടെ സകല സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഒരു സാമ്പത്തിക ഉയർച്ച, ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ വച്ച് പിടിപ്പിക്കണതായിരിക്കും. പലരും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും അറിയുമെങ്കിലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല. അത് അസൂയ കൊണ്ടാണ് കേട്ടോ. കാരണം മറ്റുള്ളവർ നന്നാവാൻ പാടില്ല, അല്ലെങ്കിൽ അവർ നമ്മളെക്കാൾ ഉയരാൻ പാടില്ല എന്നുള്ള തോന്നൽ ഉള്ളവരങ്ങനെയാണ്.
പിന്നെ നമ്മളുടെ വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയില്ലേ, അവിടെയും ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ലക്ഷ്മി മൂല എന്നാണ് തെക്ക് കിഴക്കേ മൂലേനെ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂല, വടക്ക് കിഴക്കേ മൂലേനെ ഈശാന്യ മൂല എന്നും പറയാറുണ്ട്. നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് വടക്ക് കിഴക്കേ മൂലയിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ തെക്ക് കിഴക്കേ മൂല. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ മന്ദാരത്തിൻ്റെ ചെടിയുണ്ടോ? ഇല്ലെങ്കിൽ നഴ്സറിയിലൊക്കെ പോയാൽ മേടിക്കാൻ കിട്ടും. വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മന്ദാര മന്ദാരത്തിനോടൊപ്പം തന്നെ ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. അത് വളരെ നല്ല കാര്യമാണ്. വാസ്തുശാസ്ത്ര പ്രകാരം വാസ്തു നിർദ്ദേശിക്കുന്ന ചില എന്താ പറയുക ചെടികളും പൂക്കളൊക്കെ ഉണ്ട്. അതിൽ മന്ദാരത്തിനോടൊപ്പം ശംഖുപുഷ്പം നമ്മളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തോ വടക്ക് കിഴക്കേ മൂലയിലോ അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിലോ വെച്ച് പിടിപ്പിക്കുന്നത് ആ ഒരു ഗൃഹത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും കൊണ്ടുവരാൻ സഹായിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മന്ദാരത്തിൻ്റെ ചെടി ഇല്ലാത്തവരൊരു നഴ്സറി പോയി മേടിക്കുകയോ അല്ലെങ്കിൽ ആരേലും കയ്യിൽ നിന്ന് മേടിക്കുകയൊക്കെ ചെയ്യുക. മന്ദാരം നല്ലതാണ് കേട്ടോ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണത്. പിന്നെ ഈ ഒരു ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുന്നത് ശിവപ്രീതി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവും. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും വിളക്ക് തെളിക്കുമ്പോൾ ഒരു ശംഖുപുഷ്പം എടുത്തിട്ട് എല്ലാവരുടെ വീട്ടിലും ശിവഭഗവാന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ വിഗ്രഹമോ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഫോട്ടോയിൽ നേരെ ഭഗവാന്റെ കാലിൽ സമർപ്പിക്കുന്ന രീതിയിൽ ഒരു ശംഖുപുഷ്പം വെച്ച് പ്രാർത്ഥിക്കുക. നല്ലതാണ്. ഒരു പരിധി വരെ നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ളൊരു ജീവിതം കിട്ടാൻ അത് സഹായിക്കും കേട്ടോ. ഈശ്വരാനുഗ്രഹം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ നാളെ കോടീശ്വരന്മാരാവുന്നൊന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്. പറയണ കാര്യങ്ങൾ നല്ല രീതിയിലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ധാരാളം ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ ദിവസവും വിളക്ക് കത്തിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ശംഖുപുഷ്പം വെച്ച് പ്രാർത്ഥിക്കുക. സ്ത്രീകളാണെങ്കിൽ തലമുടിയിലൊരു ശംഖുപുഷ്പം വെക്കുക. പിന്നെ തോനെ ശംഖുപുഷ്പം ഉണ്ടാവുന്ന സമയത്ത് ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ആയുർസുക്ത പുഷ്പാഞ്ജലി നടത്തുക. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് കേട്ടോ. ഒരുപാട് ശംഖുപുഷ്പം ഉണ്ടാകുമ്പോൾ ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. എന്നിട്ട് ഒരു ആയുർസുക്ത പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പേരിലോ ഭർത്താവിൻ്റെ പേരിലോ മക്കളുടെ പേരിലോ ആരുടെ പേരിലോ ചെയ്യുക. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.